കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മെത്രാഭിഷേകം ജനുവരി ഇരുപതിന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ നടക്കും. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മെത്രാഭിഷേക ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മെത്രാഭിഷേകം ജനുവരി ഇരുപതിന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുമെന്ന് രൂപതയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മെത്രാഭിഷേക കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനാകും. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് എമരിറ്റസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കലും കോട്ടപ്പുറം ബിഷപ്പ് എമരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയും മുഖ്യ സഹകാർമ്മികരായിരിക്കും. K R L C B C പ്രസിഡന്റും കോഴിക്കോട് ബിഷപ്പുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, ഭാരതത്തിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾദോ ജിറെല്ലി തുടങ്ങി സീറോ മലബാർ, സീറോ മലങ്കര ലത്തീൻ റീത്തുകളിലെ മുപ്പത്തിമൂന്ന് മെത്രാൻമാരും രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരാകും. മെത്രാഭിഷേക ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കോട്ടപ്പുറം രൂപത apostolic administrator bishop doctor Alex Vadakkumthala അധ്യക്ഷത വഹിക്കും. ബിഷപ്പ് ബോസ്കോ പുത്തൂർ, പ്രതിപക്ഷ നേതാവ് V D Satheesan, Benny Behanan M P, Hibi Eden M P, advocate V R Sunilkumar M L A, E T Tyson master M L A, K R L C C vice president Joseph Jude, വൈദിക പ്രതിനിധി ഫാദർ ജോഷി കല്ലറക്കൽ, സന്യസ്ത പ്രതിനിധി sister Jiji Pullayil, K R L C C secretary P J Thomas, K C C secretary Jessy James, general convener monsignor doctor Antony Kurisinkal, programme committee chairman father Nimesh Augustine Kattassery എന്നിവർ പ്രസംഗിക്കും. ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മറുപടി പ്രസംഗം നടത്തും. മെത്രാഭിഷേകത്തിനുള്ള ഗായക സംഘത്തെ സംഗീത സംവിധായകൻ ജെറി അമൽദേവും ഫാദർ വില്യം നെല്ലിക്കലുമാണ് നയിക്കുന്നത്. വിവിധ ഇടവകകളിൽ നിന്നായി നൂറിലധികം പേരാണ് ഗായക സംഘത്തിലുള്ളത്. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിനു മുന്നിൽ ഒരുക്കുന്ന വിശാലമായ പന്തലിലാണ് മെത്രാഭിഷേകം നടക്കുക. ഫാദർ റോക്കി റോബി കളത്തിൽ, ഫാദർ ആന്റണി കുരിശിങ്കൽ, ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ, V M Johnny, P J Thomas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.